ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം വെറൈറ്റി ആയിട്ടൊരു ചിക്കൻ കട്ട്ലറ്റാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, എങ്ങനെയാണെന്ന് നോക്കാം, നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ സവാളയും പച്ചമുളകും നമ്മളെടുത്ത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ എത്രത്തോളം ഉണ്ടാക്കുന്നു എന്നനുസരിച്ച് അളവൊക്കെ അത് നിങ്ങൾക്ക് എടുക്കാം. പിന്നെ നമ്മളിവിടെ ഇഞ്ചി ചതച്ചതാണ് ഈ വെച്ചേക്കുന്നത്, ഇഞ്ചി. പിന്നെ നമുക്ക് വേണ്ടത് പൊട്ടറ്റോ. അപ്പോൾ പൊട്ടറ്റോ നമ്മൾ പുഴുങ്ങി നമ്മളത് സ്മാഷ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ മെയിൻ സാധനം നമ്മുടെ ചിക്കൻ ഇതുപോലെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് ചെറിയ ചെറിയ പീസാക്കി ഇത് എല്ലിൽ നിന്ന് നമുക്ക് മാറ്റണം, സെപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമ്മൾ മിക്സിയിലിട്ട് ഇച്ചിരി കൂടെ ഫൈനാക്കി നമ്മളെടുക്കണം കട്ട്ലറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഇത് നമ്മൾ മിക്സിയിലിട്ട് നല്ല ചെറുതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ നമ്മൾ എടുത്ത് വെക്കുക. അപ്പോൾ ഇനി നമ്മുടെ പരിപാടി തുടങ്ങാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചീനച്ചട്ടി വെച്ച് കൊടുത്തു. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ, ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിനിയും സവാളയും പച്ചമുളകും അതേപോലെ നമ്മുടെ ഇഞ്ചി പേസ്റ്റും ഒക്കെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇനി അത് വഴണ്ട് വരട്ടെ. അപ്പോൾ നമ്മളത് മിക്സ് ചെയ്യുന്നു. ഈ സമയത്ത് നമുക്ക് സോൾട്ട് ആഡ് ചെയ്യാം. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ടൂടെ നമുക്ക് സോൾട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മളിനി മിക്സിയിലിട്ട് നമ്മൾ ചെറുതാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുവാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മളിനി പെപ്പർ പൗഡർ, കുരുമുളക് പൊടി നമ്മൾ ആവശ്യത്തിന് ആഡ് ചെയ്യുവാണ്. എരിവിനനുസരിച്ച് നിങ്ങൾക്കത് എത്രയാണെന്ന് വെച്ചാൽ ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ചിക്കൻ മസാലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും നമുക്ക് ഫ്ലേവറിനനുസരിച്ച് എത്ര വേണമെന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാം. ഇനി നമ്മൾ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ കറിവേപ്പിലയും നമുക്ക് ഈ സമയത്ത് ഇതിൽ ആഡ് ചെയ്യാം. പക്ഷേ കറിവേപ്പില ഇവിടെ ആ സമയത്തില്ലായിരുന്നു. എന്ന് വെച്ചാൽ രാത്രിയിലാണ് നമ്മളിത് ഉണ്ടാക്കി, അപ്പം മുറ്റത്ത് പോയി പറിക്കാനൊന്നും നമുക്ക് പറ്റിയില്ല. അപ്പോൾ കറിവേപ്പില നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതുപോലെ ഉപ്പും കുറവുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്കതൊക്കെ ഈ സമയത്ത് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളിനി സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ, ഉരുളക്കിഴങ്ങ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്ത് മൊത്തത്തിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കുവാണ്. കട്ട്ലറ്റിന് വേണ്ടിയിട്ട് നമുക്ക് അത് ഉരുട്ടിയെടുക്കാനൊക്കെ പറ്റുന്ന ആ ഒരു പരുവത്തിലേക്ക് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരണം.
അപ്പോൾ അതെല്ലാം നമ്മൾ റെഡിയാക്കി ഇനി നമ്മൾ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലേക്ക് നമ്മളാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പാണ് എടുത്തേക്കുന്നത്. പല ഷേപ്പിൽ cutlet നമുക്ക് തയ്യാറാക്കാം. അപ്പം എനിക്ക് കുറച്ചുകൂടെ ചെയ്യാനായിട്ട് സൗകര്യം ഈ ഷേപ്പായിരുന്നുകൊണ്ട് ഞാൻ ഈ ഷേപ്പിലേക്ക് ഉരുട്ടി അത് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വറുത്തെടുക്കാനുള്ള പണിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വേറൊരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ റസ്ക് പൊടിയാണ്. ബ്രെഡ് ക്രംസ് ഇട്ടും ചെയ്യുന്നവരുണ്ട്. നമ്മളിവിടെ റസ്ക് മിക്സിയിലിട്ട് പൊടിച്ചതാണ് എടുത്തേക്കുന്നത്. അതേപോലെ എഗ്ഗിൻ്റെ വൈറ്റാണിത്. മഞ്ഞയും എടുക്കാൻ കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനെ നമ്മൾ വറുത്തെടുക്കുമ്പോഴത്തേക്ക് അതിങ്ങനെ പതഞ്ഞ് വരും, പിന്നെ നമുക്ക് ശരിക്കൊന്നും കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മഞ്ഞ മാറ്റിയെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരെ എടുത്തിട്ട് റസ്ക് പൊടിയിൽ, അതായത് മുട്ടയ്ക്കകത്ത് നമ്മൾ മുക്കിയിട്ട് റസ്ക് പൊടിയിലിട്ടിട്ടാണ് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓരോ ട്രിപ്പായിട്ട് വറുത്തെടുക്കാം. മൂത്തതനുസരിച്ച് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു ട്രിപ്പ് cutlet ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുള്ളവരൊക്കെ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ അതുവരെയും ബൈ.